ഓച്ചിറ ആലുംപീടിക പൗരവേദി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ തിരുവാതിര മത്സരം നടത്തി. ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് അഖില കേരള തിരുവാതിര മത്സരം നടത്തിയത്.
ഓച്ചിറ ആലുംപീടിക പൗരവേദി ഗ്രന്ഥശാലയുടെ രണ്ടാമത് വാർഷികത്തിന്റെ ഭാഗമായാണ് അഖില കേരള തിരുവാതിര മത്സരം സംഘടിപ്പിച്ചത്. തിരുവാതിര മത്സരത്തിന്റെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയപ്രകാശ് മേനോൻ നിർവഹിച്ചു.
മയക്കുമരുന്നിനെതിരെ ലൈബ്രറി കൗൺസിൽ നടത്തിയ ബൃഹത്തായ പദ്ധതികൾ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് വിമുക്തി എന്ന പരിപാടി, സ്കൂളിന്റെ അകത്തളങ്ങൾ വരെ ഇതിന്റെ കണ്ണികളാവുകയും ഈ പറയുന്ന മയക്കുമരുന്ന് മൂലം അവരുടെ തന്നെ ബുദ്ധിശക്തിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ദോഷകരമായ പ്രവൃത്തികളൊക്കെ തടയിടാൻ ഈ ഗ്രന്ഥശാല പ്രവർത്തകർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് നടത്തിയ പ്രവർത്തികൾ വളരെ ശ്ലാഘനീയമാണ്. അതൊരു പരിധിവരെ നമുക്ക് കണ്ടുപിടിക്കാനും അതിന്റെ കണ്ണികളെ ചേർക്കാനും നമ്മുടെ കുഞ്ഞുങ്ങൾ അതിന്റെ കണ്ണികളാവാതിരിക്കാനും നമുക്ക് ശ്രമിക്കാൻ കഴിയും.
പൗരവേദി പ്രസിഡന്റ് ടി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് പഠനോപകരണ വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman advocate Anil S Kaleri ഭാഗം പഠനോപകരണ വിതരണം നിർവഹിച്ചു. പി നാസർ, എ അനിരുദ്ധൻ, തൊടിയൂർ രാമചന്ദ്രൻ, പി ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കുട്ടികളുടെ പരിപാടിയായ മാമ്പഴക്കാലവും നടത്തി. മാമ്പഴക്കാലത്തിന്റെ ഉദ്ഘാടനം ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ നിർവഹിച്ചു. 3 ദിവസമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Ochira.